എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
പുത്തൻ ആശയങ്ങൾ, ഇന്നോവേറ്റീവായിട്ടുള്ള ഐഡിയാസ് വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമ്പോൾ തട്ടും തടവുമില്ലാത്ത വിധത്തിൽ വികസിക്കാനുള്ള എല്ലാവിധ പിന്തുണാ സംവിധാനങ്ങളും ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നാം ഇന്ന് ഏറ്റെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കർത്തവ്യം. നമ്മെ സംബന്ധിച്ചിടത്തോളം 21-ാം നൂറ്റാണ്ടിലെ ഉത്തരാധുനിക ലോകം നമ്മോട് ആവശ്യപ്പെടുന്ന എല്ലാവിധ വെല്ലുവിളികളെയും ആത്മവിശ്വാസത്തോടെ അഭിസംബോധന ചെയ്യാൻ കഴിയുന്ന യുവജനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അഭ്യസ്ത വിദ്യരുടെ തൊഴിലില്ലായ്മ എന്ന പ്രശ്നത്തെ കൃത്യമായി അഭിസംബോധന ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ നമുക്ക് കാര്യങ്ങൾ ചിട്ടപ്പെടുത്താൻ സാധിക്കുന്നു എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ്. ആയതുകൊണ്ട് ആ കാലാനുസാരിയായ മാറ്റങ്ങളിലേക്ക് സർവകലാശാലയെ വളരെ വേഗതയിൽ ചലിപ്പിക്കുന്നു എന്നുള്ളതിൽ തീർച്ചയായും വൈസ് ചാൻസലർക്കും സിൻഡിക്കേറ്റ് അംഗങ്ങൾക്കും സർവകലാശാലയുടെ ഇതര സാരഥികൾക്കും വളരെയധികം അഭിമാനിക്കാൻ വകയുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ സ്ഥാപനങ്ങളുടെ സമഗ്രവും സമൂലവുമായിട്ടുള്ള പരിവർത്തനം ലക്ഷ്യമാക്കി നടപ്പാക്കുന്ന 4 year UG programme, അത് ഇവിടെ വൈസ് ചാൻസലർ പറഞ്ഞതുപോലെ കേവലം NEPയെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒന്നല്ല, മറിച്ച് കേരളത്തിന്റെ തനത് സാഹചര്യങ്ങൾക്കനുസൃതമായ നിലയിലാണ് 4 year UG programme നാം രൂപം കൊടുത്തിട്ടുള്ളത്. അതിന്റെ ഫൗണ്ടേഷൻ പ്രോഗ്രാമുകൾ ഉൾപ്പെടെ കേരളത്തിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് വിജ്ഞാനത്തിന്റെ വഴികളിലൂടെ നടക്കുമ്പോൾ ഈ ലോകത്തെക്കുറിച്ച് ഒരു സമഗ്ര കാഴ്ചപ്പാട് വിദ്യാർത്ഥിക്ക് ലഭിക്കാവുന്ന വിധത്തിലും സാമൂഹ്യനീതി സങ്കല്പനങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനുള്ള ഉള്ളുറപ്പ് ആ വിദ്യാർത്ഥിക്ക് ലഭിക്കുന്ന വിധത്തിലുമൊക്കെയാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്.
ക്ഷണിക്കുകയാണ്.
ലളിതമെങ്കിലും പ്രൗഢഗംഭീരമായ ഒരു ചടങ്ങിലാണ് നമ്മൾ സംബന്ധിക്കുന്നത്.
നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ സാന്നിധ്യം നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചതാണ്. പക്ഷേ കൃത്യാന്തര ബാഹുല്യങ്ങൾക്കിടയിൽ അവർക്കെത്താൻ സാധിച്ചില്ല. എങ്കിലും ഈ കോഴിക്കോട് സർവകലാശാലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും അവരുടെ ഓൺലൈൻ പ്രഭാഷണത്തിൽ, ഉദ്ഘാടന പ്രസംഗത്തിൽ അവർ പറയുകയുണ്ടായി. മികവിൻ്റെ കേന്ദ്രങ്ങളായി മാറണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്.
ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
PONNANI CHANNEL പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക 8606462782.